വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു പടമാണ്. നല്ല മാതൃക, വിശ്വാസികൾക്ക് വിശ്വാസികൾക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കുന്ന ഒരു പടമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. എല്ലാവരും കാണണം. നമ്മൾ വിശ്വാസത്തിൽ ഉറയ്ക്കുവാനും ദൈവിക ജീവിതം എങ്ങനെ നമ്മൾ നയിക്കുവാൻ നമ്മളെ നമുക്ക് പറ്റുന്ന ഒരു നല്ല ഗൈഡൻസാണ് ഈ ഫിലിം വഴി ഞങ്ങൾക്ക് കിട്ടിയത്. ഒത്തിരി നന്ദിയുണ്ട്. Thank you.
നല്ല സിനിമയായിരുന്നു. നമ്മുടെ അച്ഛനില്ലേ, അച്ഛന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ നല്ല കലക്കൻ.
സൂപ്പറായിരുന്നു. പാട്ടെല്ലാം നല്ലതായിരുന്നു, സിനിമയെല്ലാം നല്ലതായിരുന്നു, അഭിനയിച്ചവരൊക്കെ നല്ല സൂപ്പറായിരുന്നു. എല്ലാം കൂടെ നല്ലൊരു സ്റ്റോറിയായിരുന്നു.
മാതാവിനോടുള്ള ഭക്തി ഞങ്ങൾക്ക് കൂടി. മാതാവിന്റെ ഞങ്ങളുടെ അതുപോലെ നല്ല നല്ലൊരു വൈദികനെ ഞങ്ങൾ കണ്ടു.
Rajakanyaka വളരെ വളരെ മനോഹരമായ, വളരെ അർത്ഥസമ്പുഷ്ടമായ ഒരു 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 ഫിലിമായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ സമയം മൂന്ന് മണിക്കൂർ സമയം കടന്നുപോയത് അറിഞ്ഞില്ല. വളരെ പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ വലിയ അത്ഭുതകരമായ മാധ്യസ്ഥ്യവും ശക്തിയുമൊക്കെ ജനഹൃദയങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധ്യമാകുന്ന വളരെ മനോഹരമായ ചിത്രം. പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ ഈശോയുടെ, ഈശോ സഹരക്ഷകനായ ഈശോയുടെ ഒപ്പം സഹരക്ഷകയായിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിറഞ്ഞ ജീവിതത്തെക്കുറിച്ചുള്ള അതിമനോഹരമായ ഒരു ചിത്രം.
പരിശുദ്ധ അമ്മ അമ്മയുടെ വലിയ സ്നേഹവും മാധ്യസ്ഥവുമെല്ലാം ജനഹൃദയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ തിയേറ്റർ വിട്ട് എല്ലാവർക്കും പോകുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ സംഘാടകർക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു, പ്രാർത്ഥന അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം ലോകം മുഴുവൻ നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്മകൾ നേരുന്നു. Thank you.
നല്ല പടം, ഗുഡ്, വണ്ടർ വണ്ടർ.
നന്നായിരിക്കുന്നു കേട്ടോ, സൂപ്പറായിരിക്കുന്നു, സൂപ്പറായിരിക്കും. മാതാവിനെ പറ്റി നമ്മൾ കേട്ടതല്ല, കേട്ടതിൽ കൂടുതലായിട്ടുള്ളൊരു അനുഭവമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ നേരിട്ട് ഓരോന്നും കാണുന്നത് പോലെ, മാതാവിനെ കാണുന്നത് പോലെ, പിന്നെ ഓരോരുത്തരുടെയും ഭാഗങ്ങളെ എത്ര ഭംഗിയായിട്ട് അവതരിപ്പിച്ചെന്ന് പറയാതിരിക്കാൻ മേല. ദൈവത്തിന് സ്തുതി.
നല്ല ഡയറക്ഷൻ ആയിരുന്നു, നല്ല തിരക്കഥ, നല്ല അഭിനയം. ആ, പിന്നെ നമുക്കറിയാം ഭക്തിപരമായിട്ടുള്ളൊരു കാര്യം അവതരിപ്പിക്കുന്നെങ്കിലും വാണിജ്യപരമായിട്ടുള്ള ഒരു സിനിമയുടേതായിട്ടുള്ള എല്ലാ നിറക്കൂട്ടുകളും ആ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. നല്ല ഒരു സിനിമ തന്നെയാണ്.
ദൈവമാതാവിനോടുള്ള ഒരു ഭക്തി വർദ്ധിക്കുന്നതിന് ഇത് കാരണമാകും. പിന്നെ സന്യാസ ജീവിതത്തിലേക്കുള്ള ദൈവവിളി വർധനവും ഇത് കാരണമാവുന്നു. അനേകരെ പ്രചോദിപ്പിക്കുന്ന ഒരു ഫിലിമായിട്ട് തോന്നി.
ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടതിലേക്ക് ഏറ്റവും നല്ലൊരു സിനിമയാണ്, സൂപ്പർ സിനിമയാണ്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാ മതവിഭാഗങ്ങളെയും ഉൾപ്പെടുത്തി, മുസ്ലിംസും ഹിന്ദുക്കളും എല്ലാ സംസ്കാരങ്ങളും ഉൾപ്പെടുത്തിയുള്ള നല്ലൊരു കൊമേഴ്സ്യൽ സിനിമയാണ്. വളരെ നന്ന നല്ലൊരു സിനിമ.
Thank you.